Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും പഠനത്തിൻ്റെ തിരക്കുകളിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കി പഠിക്കുക എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ഹിസ്റ്ററി ജോഗ്രഫിക്കൊക്കെ എല്ലാ ഹിസ്റ്ററിയും കൂടിയും വേൾഡ്, ഇന്ത്യ, അതുപോലെ തന്നെ കേരളം, എല്ലാ ഹിസ്റ്ററിയും കൂടിയിട്ടാണ് അഞ്ച് മാർക്ക് കിട്ടണുള്ളൂ. അതുപോലെ തന്നെയാണ് ജോഗ്രഫിയുടെ കാര്യം. അപ്പോൾ ഈ ജോഗ്രഫിയിൽ എപ്പോഴും കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ളൊരു മേഖലയാണ് WORLD GEOGRAPHY. അപ്പോൾ WORLD GEOGRAPHY എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ WORLD GEOGRAPHY എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരുപാട് S C R T chapters നമുക്കുണ്ട്. ഓക്കെ, ആ S C R T chapters ഏതൊക്കെയാണെന്ന് ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠം പ്രപഞ്ചം എന്ന മഹാ അത്ഭുതം. ഓക്കെ, അതാണ് പൊതുഭൂമിശാസ്ത്രത്തിൽ ആദ്യമായിട്ട് പഠിക്കേണ്ട ഒരു പാഠം. ഓക്കെ, പ്രപഞ്ചം എന്ന മഹാത്ഭുതം അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠം. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ പാഠമായിട്ടുള്ള വൻകരകളും സമുദ്രങ്ങളും. ഓക്കെ, അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠം ഭൂമി കഥയും കാര്യവും. പിന്നെ ആറാം ക്ലാസ്സിലെ ആറാമത്തെ പാഠം വൈവിധ്യങ്ങളുടെ ലോകം. ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ പാഠം ഭൂപടങ്ങളുടെ പൊരുൾ തേടി. ഇനി ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ പാഠം ഭൂമിയും ജീവലോകവും. ഏഴാം ക്ലാസ്സിലെ പന്ത്രണ്ടാമത്തെ പാഠമാണ് സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും. എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠം ഭൗമരഹസ്യങ്ങൾ തേടി. എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ പാഠം ഭൂപടങ്ങൾ വായിക്കാം. ഇനി എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ പാഠം ഭൂമിയുടെ പുതപ്പ്. നെക്സ്റ്റ് എട്ടാം ക്ലാസ്സിലെ പന്ത്രണ്ടാമത്തെ പാഠം ഭൂമിയിലെ ജലം. ഇനി ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠം സർവവും സൂര്യനാൽ. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠം കാലത്തിൻ്റെ കയ്യൊപ്പുകൾ. അടുത്ത ചാപ്റ്റർ ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ പാഠം പ്രകൃതിയുടെ കൈകളാൽ. അതൊക്കെ ഇത്തിരി വലിയ പാഠമാണ് കേട്ടോ. ഇനി ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠം സമുദ്രവും മനുഷ്യനും. പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമാണ് ഋതുഭേദങ്ങളും സമയവും. പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠം കാറ്റിൻ്റെ ഉറവിടം തേടി. പത്താം ക്ലാസ്സിലെ നാലാമത്തെ പാഠം ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ. ഇനി പത്താം ക്ലാസ്സിലെ ആറാമത്തെ പാഠം ആകാശക്കണ്ണുകളും അറിവിൻ്റെ വിശകലനവും. അപ്പോൾ ഇത്രയും പാഠങ്ങളാണ് നമ്മുടെ WORLD GEOGRAPHY എന്നൊരു ഏരിയയിൽ വരുന്നത്. ഈ S C R T chapters നല്ല രീതിയിൽ പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ അതിൽ പി ഡി എഫ് ആയിട്ട് നമുക്ക് പല ടെലഗ്രാം ചാനലിലും കിട്ടാറുണ്ട്. അതിനുശേഷം സ്പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു എഡ്യൂക്കേഷൻ ചാനലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ടെലഗ്രാം ചാനലാണ്. അപ്പോൾ അവിടെ ആ ചാനലിൽ ഒരുപാട് ബോട്ടുകൾ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ജോഗ്രഫി എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എസ് സി ആർ ടി അടിച്ചു കൊടുത്താൽ ഒരുപാട് ഈ നമ്മൾ ഏത് പാഠമാണ് പഠിക്കണേ അപ്പോൾ ആ പാഠത്തിൻ്റെ ഹെഡിങ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ബോട്ടുകൾ, ആ പാഠത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ബോട്ടുകൾ കിട്ടും. ആ ബോട്ടുകൾ കൂടുതലായിട്ട് ക്വിസ് ബോട്ടാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അതൊരു റിവൈസ് ചെയ്യാനായിട്ടും സാധിക്കും. ഈ പാഠങ്ങൾ പഠിക്കുക, ആ പാഠത്തിൻ്റെ പേര് അടിച്ചു കൊടുക്കുക, അതിനുശേഷം ബോട്ടുകൾ ചെയ്യുക. അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് എക്സാമിന് ഉപകരിക്കും. അപ്പോൾ ഇതാണ് WORLD GEOGRAPHY പഠിക്കാൻ ഏറ്റവും നല്ല മെത്തേഡ്. എസ് സി ആർ ടിയെ ഒരിക്കലും ഒഴിവാക്കരുത്. ഓക്കെ, പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വേൾഡ് ജോഗ്രഫിയുടെ ക്വസ്റ്റ്യൻസ്, ഓക്കെ, പി വൈ ക്യൂകൾ ഉണ്ടായിരിക്കും. അതിപ്പോൾ ടെലഗ്രാം ചാനൽ വഴിയോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകൾ വഴിയൊക്കെ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അതിൽ റിപ്പീറ്റ് ചെയ്യുന്ന ആ ക്വസ്റ്റ്യൻസുകൾ അല്ലെങ്കിൽ ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക. ഇത് മാത്രം മതിയാവും വേൾഡ് ജോഗ്രഫിയുടെ കാര്യത്തിൽ. ഓക്കെ, നിങ്ങൾ റാങ്ക് ഫയലിൽ പഠിക്കാനായിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. ഈ S C R T chapters അത്യാവശ്യം കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ആ അതും അതുപോലെ തന്നെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നോക്കിയാൽ മതിയായിരിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇപ്പോൾ പഠിക്കാം. പക്ഷേ കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഏതിലാണ്? മറ്റുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടിയിട്ടുള്ള ഏരിയകളിലാണ്. ഇത് വേൾഡ് ജോഗ്രഫിയുടെ കാര്യമാണ് പറയണത്. മെയിനായിട്ട് വേൾഡ് ജോഗ്രഫിയാണ് കൂടുതലും ജോഗ്രഫി എന്നുള്ള ഏരിയയിൽ റിപ്പീറ്റ് ചെയ്യാറുള്ളത്. ഓക്കെ, ഇങ്ങനെ ഓരോ ടോപ്പിക്കിലും എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുമായിട്ട് ബന്ധപ്പെട്ട S C R T chapters ഏതൊക്കെയാണെന്നൊക്കെ ഓരോ വരുന്ന ക്ലാസ്സുകളിൽ പറഞ്ഞു തരാം. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അതേസമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭിക്കും. Okay, thank you.